തിരുവനന്തപുരം മംഗലപുരം പഞ്ചായത്തിൽ രാസമാലിന്യങ്ങൾ നിറഞ്ഞ കുടിവെള്ളം വിതരണം ചെയ്യുന്നുവെന്ന റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പഞ്ചായത്തിൽ റവന്യൂ വകുപ്പ് കുടിവെള്ളം വിതരണം ചെയ്തു തുടങ്ങി. അതേസമയം മംഗലപുരത്തെ അശാസ്ത്രീയ ഖനനങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഡെപ്യൂട്ടി കളക്ടറെയും ചുമതലപ്പെടുത്തി. Reporter impact.
തിരുവനന്തപുരത്തെ മംഗലപുരം പഞ്ചായത്തിൽ അശാസ്ത്രീയമായ ഖനനം മൂലം വരൾച്ച അനുഭവപ്പെടുന്ന പ്രദേശത്ത് ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേ ലിമിറ്റഡ് എന്ന കമ്പനി വിതരണം ചെയ്യുന്ന കുടിവെള്ളം രാസമാലിന്യം നിറഞ്ഞതാണെന്ന് റിപ്പോർട്ടർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. റിപ്പോർട്ടറിന്റെ അന്വേഷണത്തെ ശരിവെച്ച് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരും റിപ്പോർട്ട് നൽകി. ഇതേ തുടർന്നാണ് മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെട്ടത്. കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനായി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആറ്റിങ്ങലിലെ കുടിവെള്ള സംഭരണിയിൽ നിന്നും ജനങ്ങൾക്കാവശ്യമായ ജലം എത്തിത്തുടങ്ങി. കുടിവെള്ള വിതരണത്തിന്റെ ഉത്തരവാദിത്വം തഹസിൽദാർ വഹിക്കണം. ശുദ്ധമായ കുടിവെള്ളമെന്ന മംഗലപുരത്തെ ജനതയുടെ ദീർഘനാളത്തെ ആവശ്യത്തിനാണ് ഇതോടെ പരിഹാരമായത്.
ചാനൽ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് കാണിച്ച് കളക്ടർക്ക് റിപ്പോർട്ട് നൽകുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടർക്ക് തിരുവനന്തപുരം തഹസിൽദാരെ അടിയന്തരമായി കുടിവെള്ളം ശുദ്ധജലം വിതരണം ചെയ്യണം എന്നുള്ള രീതിയിൽ തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകുകയും അതിൻ്റെ ഫലമായി ഇന്നലെ മുതൽ സുലഭമായി നമ്മുടെ പരിസരങ്ങളിൽ ശുദ്ധമായ കുടിവെള്ളം, അതായത് ആറ്റിങ്ങൽ വാട്ടർ അതോറിറ്റിയിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്, അവിടെ എല്ലാവർക്കും വിതരണം നടത്തുന്നുണ്ട്.
അതേസമയം മംഗലപുരത്തെ ഖനനത്തെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡെപ്യൂട്ടി കളക്ടറെ ചുമതലപ്പെടുത്തി. വാർത്തയുടെ അടിസ്ഥാനത്തിൽ നേരത്തെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥരും ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി ജലസാമ്പിളുകൾ പരിശോധനയ്ക്കായി ശേഖരിച്ചിരുന്നു. ശരണ്യ സ്നേഹജൻ, റിപ്പോർട്ടർ, തിരുവനന്തപുരം.